ഉണ്ടാക്കിയിട്ട് ഉണ്ട്. അത് ഒരു ബസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ പഴയ സ്പീക്കർ അഴിച്ചിട്ട് തന്നെ ചെയ്യാൻ തുടങ്ങി. കാർത്തിക് എന്നാണ് പേര്, മോൻ്റെ പേര്. ഞങ്ങൾ മല്ലപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഫോണിൽ ഓരോ പ്രോഗ്രാമുകൾ കണ്ട് അവനിത് ചെയ്യണമെന്നൊരു ഐഡിയ തോന്നി. അതിന് പഴയ സ്പീക്കർ അഴിച്ചിട്ട് തന്നെ ചെയ്യാൻ തുടങ്ങി. തന്നെ ചെയ്യാൻ തുടങ്ങി. അത് പാട്ട് കേൾപ്പിച്ചപ്പം ഫോം ഷീറ്റ് മേടിച്ച് തന്നെ വരച്ച് അളവെടുത്ത് വരച്ച് വെട്ടി, ഞാൻ വെട്ടിക്കൊടുക്കും, കട്ടർ കയ്യിൽ ഉപയോഗിക്കാത്തത് കൊണ്ടിട്ട് തന്നെ ഒട്ടിച്ച് അത് പാട്ട് കേൾപ്പിച്ചു. പിന്നെ വണ്ടികളുണ്ടാക്കും.
ഉണ്ടാക്കിയിട്ട് ഉണ്ട്. അത് ഒരു ബസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പൂർണ്ണ പണി കഴിഞ്ഞിട്ടില്ല.
എവിടെ പോയാലും ഇതൊക്കെ ആയിട്ട് പോകും എന്നിട്ട്.
എവിടെയാ, എല്ലായിടത്തും ഒന്നും പോകത്തില്ല, ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. ഇപ്പം സുനോ doctor പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇത് എടുത്തോണ്ട് വന്നത്.
ഇങ്ങനെ എടുത്തോണ്ട് പോകും.